യുക്തിവാദികളെ തെരുവ് വിചാരണ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് സമയം. അതിനോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട്, മൂന്നല്ല അതിലേറെ കഷ്ണങ്ങളായിട്ട് ഛിന്ന ഭിന്നമായി പോയി ഏതാണ്ട് ചത്ത അവസ്ഥയിലായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഓരോ കഷ്ണവും അവരെ പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാട്ടിൽ പലയിടത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംവാദങ്ങളും തർക്കങ്ങളും സമ്മേളനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈയിടെ പരപ്പനങ്ങാടിയിലും കോഴിക്കോടും തിരൂരും ഒക്കെ എല്ലാ വിഭാഗത്തിൻ്റെയും കുറേ സമ്മേളനങ്ങൾ നടന്നതായിട്ട് യൂട്യൂബിൽ കണ്ടു. അവർ ചർച്ച ചെയ്യുന്ന വിഷയം ഒക്കെ ശ്രദ്ധിച്ചപ്പോൾ നമുക്ക് സത്യത്തിൽ സഹതാപമാണ് തോന്നിയത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ മതം വിട്ടുപോകുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇവർ പരസ്പരം ചർച്ച ചെയ്യുന്നതും പരസ്പരം സംവാദത്തിലേർപ്പെടുന്നതും തർക്കിക്കുന്നതും ജിന്ന് കൂടോത്രം ചെയ്താൽ മനുഷ്യനെ സഹായിക്കുമോ ഇല്ലേ, ജിന്ന് വെ ജിന്നിനെ വെച്ച് കൂടോത്രം ചെയ്താൽ കൂടോത്രം ഫലിക്കുമോ ഇല്ലേ, ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാവുമോ ഇല്ലേ തുടങ്ങിയിട്ടുള്ള വളരെ പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. തർക്കത്തിന് ഇരു കൂട്ടരുടെയും ആധാരം മുമ്പിൽ നിരത്തി വെച്ചിട്ടുള്ള അട്ടി വെച്ചിട്ടുള്ള കിതാബുകളാണ്. കിതാബുകളിലുണ്ടോ എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. ജിന്നുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല കേട്ടോ. കാരണം ജിന്നുണ്ട് എന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതില്ല എന്ന് പറയാൻ കഴിയില്ല. ഇനി ഉള്ള ജിന്ന് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഹദീസുകളിലാണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഹദീസ് തള്ളൽ ഇപ്പോൾ അടുത്ത കാലത്തുള്ള ഒരു പുതിയ പ്രവണതയാണ്. ഹദീസ് തള്ളലിൻ്റെ ആളുകൾ ഈ ജിന്നുകൾക്ക് മനുഷ്യൻ്റെ ജീവിതത്തിലൊന്നും ഇടപെടാൻ അങ്ങനെ കഴിയില്ല എന്ന് വാദിക്കുന്നു. അതേസമയത്ത് ഹദീസുകളിലാണെങ്കിൽ മുഹമ്മദ് നബിക്കടക്കം ജിന്നുകൾ വെച്ചുകൊണ്ട്, ചെകുത്താന്മാരെ വെച്ചുകൊണ്ട് കൂടോത്രം ചെയ്തിട്ട് അഞ്ചാറ് മാസം ഭ്രാന്തായി എന്ന് പറയുന്ന ഹദീസ് വരെ ഉണ്ട്. അതും അല്ലറ ചില്ലറ ഹദീസൊന്നല്ല, സഹീഹുൽ ബുഖാരിയിലുള്ള സഹീഹായ ഹദീസാണ്. ഈ ഹദീസുകളെയൊക്കെ തള്ളിക്കൊണ്ടാണ് മുജാഹിദിൽ ഒരു വിഭാഗം ഇപ്പോൾ കൂടോത്രം ഫലിക്കൂല, ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് സിർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തർക്കിക്കുന്നത്. അതേസമയത്ത് പ്രമാണങ്ങളിങ്ങനെ നിരത്തി വെച്ചുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, Islam ഇലെ പ്രമാണം പറയുന്നത് അങ്ങനെയല്ല, കൂടോത്രം ഫലിക്കും, ജിന്നുകളുണ്ട്, ജിന്നുകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടും, അങ്ങനെ ജിന്നുകളുടെ സഹായം തേടാൻ പറ്റും, തേടിയാൽ അത് സിർക്കാവുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ ആ തേട്ടത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് സിർക്കും തൗഹീദൊക്കെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ വിചിത്രമായിട്ടുള്ള തർക്കങ്ങൾ ഇവർ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം യുക്തിവാദികളെയും എല്ലാവരും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. യുക്തിവാദികളെ വിചാരണ ചെയ്തുകൊണ്ട്, തെരുവ് വിചാരണ ചെയ്തുകൊണ്ട് നമ്മളെ എം എം അക്ബറും കൂട്ടരും കോഴിക്കോട്ട് കഴിഞ്ഞ ദിവസം ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്. അതിൻ്റെയും വീഡിയോ ഞാൻ ഇന്നലെ ഇരുന്ന് കണ്ടു. ആ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ സംസാരവും ശരീരഭാഷയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും സഹതാപം തോന്നിപ്പോയി. അതുപോലെ തന്നെ മുമ്പിലിരുന്ന് വായും പൊളിച്ച് കേൾക്കുന്ന ആളുകളെ കണ്ടപ്പോൾ അതിലേറെ സഹതാപം തോന്നി. ഒരുപാട് തല നരച്ച, താടി നീട്ടിയ പഴയ ആളുകൾ, എന്നെക്കാൾ പ്രായമുള്ള കുറേ ആളുകൾ ഇരുന്നിങ്ങനെ ഉറക്കം തൂങ്ങുന്നതാണ് കണ്ടത്. എല്ലാവരുടെയും ശരീരഭാഷയിൽ തന്നെ അവരെ ബാധിച്ചിട്ടുള്ള നിരാശ പ്രകടമാണ്. ആ രീതിയിലൊക്കെയാണ് യുക്തിവാദികളെ തെരുവിൽ വിചാരണ ചെയ്യുന്നത്. വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പോയിന്റുകളൊക്കെ അമ്പത് കൊല്ലം പഴക്കമുള്ള പഴയ ദ്രവിച്ച എല്ലും കഷ്ണങ്ങൾ. എന്നിട്ട് യുക്തിവാദികൾ ഇതിനൊന്നും മറുപടി പറയുന്നില്ല എന്നുള്ള ഒരു നുണയും. അമ്പത് കൊല്ലം മുമ്പ് സിന്താനി പ്രോജക്റ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇവരിവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ, കൈരേഖാശാസ്ത്രം, വിരലടയാള ശാസ്ത്രം, ഇതൊക്കെ ദാ ഖുർആനിൽ എന്നും പറഞ്ഞുകൊണ്ടുള്ള മണ്ടത്തരങ്ങളൊക്കെയാണ് എടുത്തെഴുന്നള്ളിക്കുന്നത്. എന്നിട്ട് അതിനൊന്നും യുക്തിവാദികൾ മറുപടി പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നുണ പറയുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കുകയാണ് കേരളത്തിലെ Islam ഇൻ്റെ ദഅ്വാ പ്രവർത്തകർ. പരസ്പരമുള്ള തമ്മിലടി കാരണം ഛിന്നഭിന്നമായി പോവുകയും അതിൽ നിന്നൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ഓരോ വിഭാഗങ്ങളും പരസ്പരം മത്സരിച്ച് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആധുനിക കാലത്ത് Islam നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന നിലയിൽ യുക്തിവാദത്തെ നേരിടാൻ ഇതുപോലെ വിചാരണ നടത്തുകയുമൊക്കെ ചെയ്യുന്നവരുടെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ മണിക്കൂറുകളോളം ഇരുന്നിട്ട് ഇതെല്ലാം കേട്ട് എല്ലാ വിഭാഗക്കാരും എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി. തെരുവ് വിചാരണക്കാരെ പോലെ തന്നെ അപ്പുറത്തെ മറ്റേ വിഭാഗം, ഒരു വിസ്ഡം എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. അവർ പക്ക സുന്നികളെ പോലെ തന്നെയുള്ള യാഥാസ്ഥിതിക വിഭാഗമാണ്. പക്ഷേ പ്രമാണങ്ങളോട് അവർക്കാണ് കൂടുതൽ അടുപ്പം. അവരിരുന്നിട്ട് പ്രൊഫഷണലുകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിലോ മറ്റോ ഇന്നലെ വിചാരണ നടത്തിയൊരു പരിപാടി കണ്ടു. അവിടെയും യുക്തിവാദികളെ വിചാരണ ചെയ്യുന്നതിൻ്റെ കുറേ വീഡിയോസ് കണ്ടു. അതിനകത്തൊക്കെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞാൽ മണ്ടത്തരങ്ങൾക്കപ്പുറമുള്ള മരമണ്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുക്തിവാദികളൊക്കെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വ്യക്തമായിട്ടുള്ള മറുപടികൾ പറയുകയും പറയാവുന്ന മറുപടികളെല്ലാം പറഞ്ഞിട്ടും അതിനോടൊന്നിനും ഇതുവരെ റെസ്പോണ്ട് ചെയ്യാതിരുന്ന ആളുകൾ പിന്നെയും പഴയ ചോദ്യങ്ങളും പഴയ വാദങ്ങളും ഒക്കെ എടുത്ത് ഉന്നയിക്കുകയാണ്. കാരണം മുമ്പിലിരിക്കുന്ന ആളുകളും ആ നിലവാരത്തിലുള്ളവരാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ആത്മവിശ്വാസത്തോടു കൂടി ഇത്തരം മണ്ടത്തരങ്ങൾ ഇപ്പോഴും അവർ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. തെരുവ് വിചാരണക്കാർ നവനാസ്തികതയാണ് വിചാരണ ചെയ്യുന്നത്. അതിനകത്ത് അവർക്കാകെക്കൂടെ പറയാനുള്ള കാര്യങ്ങൾ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് കുറച്ചാളുകൾ ഇവിടെ നാസ്തികത പ്രചരിപ്പിക്കുന്നു, അവർ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെങ്കിസ് ഖാൻ്റെ കാര്യവും അതുപോലെ നായനെ കെട്ടിവലിച്ച കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് മറുപടികൾ പറയുന്നത്. അതിൻ്റെ കൂടെ ഒരാളെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇവർക്കൊക്കെ Islam മതത്തെക്കുറിച്ച് വിമർശിക്കാൻ വേണ്ട പോയിന്റുകളൊക്കെ കിട്ടുന്നത് മലപ്പുറത്തുള്ള ഒരു എൽ പി സ്കൂള് മാഷിൻ്റെ നുണകളാണ്. ആ മാഷ് കുറേ കാലമായിട്ട് Islam ഇനെതിരെയും ഖുർആനെതിരെയും കാക്കത്തൊള്ളായിരം നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞ നുണകളൊക്കെ കൂടെ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു മാസം ഇരുന്ന് എഴുതേണ്ടി വരും. അത്രമാത്രം നുണകളാണ് ഈ Islam ഇനെക്കുറിച്ച് പറയുന്നത് എന്ന്. ആ എൽ പി സ്കൂൾ മാഷ് ഞാനാവാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചത്. എന്നിട്ട് ആ എൽ പി സ്കൂൾ മാഷ് പറയുന്ന നുണകളെ അവലംബിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇന്നുള്ള എക്സ് മുസ്ലിങ്ങളും ഈ നിരീശ്വരവാദികളും നാസ്തികരും നവനാസ്തികരും ഒക്കെ Islam ഇനെ ആക്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ ആ നുണകൾ ഓരോന്നോരോന്ന് അക്കമിട്ടിട്ട് അതിൽ പ്രധാനപ്പെട്ടൊരു പത്ത് നുണയെങ്കിലും എടുത്തിട്ട് ആ നുണയ്ക്കുള്ള മറുപടിയല്ലേ പരിപാടികളിൽ പറയേണ്ടത്. ഒരു മാസം എഴുതിയാൽ തീരാത്ത അത്ര നുണകൾ പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാമ്പിളിന് ഒരു നുണയെങ്കിലും അവിടെ ചൂണ്ടിക്കാണിച്ചതായിട്ട് കണ്ടില്ല. എന്നിട്ട് ആ നുണക്കൊരു മറുപടി പറയുന്നതും കണ്ടില്ല. ഇങ്ങനെ മറുപടി ഇല്ലാത്ത കാര്യങ്ങളെ നുണകളാണ് എന്ന് പ്രസ്താവന നടത്തിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ പറഞ്ഞത് നുണകളാണെങ്കിൽ ആ നുണകൾ പൊളിച്ചു കാണിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം Islam മതത്തെയും ഖുർആനും ഹദീസും ചരിത്രവും കാര്യങ്ങളുമൊക്കെ കലക്കി കുടിച്ച മഹാപണ്ഡിതന്മാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ പറയുന്ന സുന്നി മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഇവരിൽ കുറച്ച് ആൾക്കാർക്ക് ഇരുന്നിട്ട് നമ്മൾ പറയുന്ന നുണകളൊന്ന് പൊളിച്ചൂടെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ? ആ നുണ, ആ ഇന്ന കാര്യം പറഞ്ഞത് നുണയാണ്, ഇന്ന കാര്യം പറഞ്ഞത് വാസ്തവവിരുദ്ധമാണ്, അതിൻ്റെ യഥാർത്ഥ വസ്തുത ഇന്നതാണ് എന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? ഞാനിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഖുർആൻ ക്ലാസ് നടത്തുന്നുണ്ട്. ഖുർആൻ വിമർശിച്ചുകൊണ്ടാണ് ക്ലാസ് നടത്തുന്നത്. ഓരോ ആയത്തുകളെക്കുറിച്ചും ഒരു സ്വതന്ത്ര ചിന്തകൻ, ഒരു വിമർശകൻ എന്ന നിലക്ക് പറയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഖുർആൻ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് വരെ ഞാൻ ഏതെങ്കിലും ഒരു ആയത്തിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഇന്നത് വസ്തുതാവിരുദ്ധമാണ്, ഇന്നത് തെറ്റാണ്, ഇന്നത് പ്രമാണങ്ങളില്ലാത്തതാണ്, ഇന്നത് നുണയാണ് എന്ന് ഇവർ ഒരു ക്ലാസ്സിലെ ഒരായത്തിനെങ്കിലും എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നിസ്സാരമായിട്ടുള്ള വല്ല അക്ഷരത്തെറ്റോ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പെറുക്കിയെടുത്തിട്ട് അതുമേ കിടന്ന് കുറേ നേരം ഉരുണ്ട് ഞങ്ങളിതാ മറുപടി പറഞ്ഞു എന്ന് പറയുന്ന ചില വിദ്വാൻമാരെ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ തക്കതായ മറുപടികൾ ഞാനല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികൾ തന്നെ കൊടുക്കാറുമുണ്ട്.
അതുകൊണ്ട് ഈ നുണയാണ് പറയുന്നത്, നുണയാണ് മറ്റുള്ളവർ അവലംബിക്കുന്നത് എന്ന ആക്ഷേപം പ്രസ്താവനയായിട്ട് ഇറക്കിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ഇതുവരെ Islam ഇനെക്കുറിച്ചും ഖുർആനിനെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള നുണകൾ നിങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ട് മറുപടി പറയൂ. കാരണം നമ്മളൊക്കെ പറയുന്ന, നമ്മളെ ഖുർആൻ ക്ലാസ് പോലും ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുന്നുണ്ട്. നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്, ചെറുപ്പക്കാരെ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ബാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്നതാണ് സത്യമെങ്കിൽ, നമ്മൾ പറയുന്നതാണ് നുണകളെങ്കിൽ ആ നുണകളെ പ്രമാണങ്ങൾ വെച്ച് പൊളിച്ച് കാണിക്കാൻ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവേണ്ടതില്ല. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക്, നമ്മൾ പറഞ്ഞ വിമർശനങ്ങൾക്ക് മറുപടികൾ പറയുന്നില്ല? ഈ ചോദ്യം സദസ്സിൽ നിന്ന് ഉയർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചോദ്യോത്തര സെഷനൊക്കെ സ്ക്രിപ്റ്റഡ് നാടകങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് എം എം അക്ബറും കൂട്ടരും. അക്ബർ ചോദ്യോത്തര സെഷനിൽ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ എഴുതി കൊടുത്ത് അതിന് മറുപടി പറയുന്ന രംഗമൊക്കെ നമ്മൾ ഇതിനകത്ത് കണ്ടു. അക്ബർ ഇപ്പോഴും ആഴക്കടലിൻ്റെ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളത് ചോദ്യോത്തര സെഷനിലൂടെ എനിക്ക് മനസ്സിലായി ഇന്നലെ കണ്ട ഒരു പ്രോഗ്രാമിൽ. അവിടെ ആഴക്കടലിൻ്റെ അടിയിൽ ഇരുട്ടുണ്ട് എന്ന് അക്ബർ പറഞ്ഞു, അങ്ങനെ അവിടെ ഇരുട്ടില്ല എന്ന് യുക്തിവാദികൾ മറുപടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ചോദ്യം തയ്യാറാക്കി ഉത്തരം പറയുന്നത്. എന്നാൽ ആഴക്കടലിൻ്റെ അടിയിൽ ഇരുട്ടുണ്ടോ, അവിടെ തിരമാല ഉണ്ടോ, ശാസ്ത്രം എന്ത് പറഞ്ഞു എന്നതിനെക്കുറിച്ച് നമ്മൾ സംവാദത്തിൽ ഒരക്ഷരവും പറയാൻ പോയിട്ടില്ല. അങ്ങനെ ശാസ്ത്രം എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് തർക്കവും ഉന്നയിച്ചിട്ടില്ല. നമ്മൾ ശാസ്ത്രം എന്ത് പറഞ്ഞു എന്നതിനെക്കുറിച്ച് തർക്കം ഉന്നയിക്കണം എന്ന് സംവാദം നടക്കുന്നതിന് മുമ്പ് തന്നെ ആലോചിച്ച് ഉറപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കരുക്കളാണ് അക്ബറും കൂട്ടരും നിരത്തിക്കൊണ്ടേയിരുന്നത്. കുസാറ്റിൽ പോയി ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരാൻ നമുക്ക്, എന്നിട്ട് അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം അത് പറഞ്ഞിട്ടുണ്ടോ ഇത് പറഞ്ഞിട്ടുണ്ടോ, ആഴക്കടലിൽ ഇരുട്ടുണ്ടോ തിരമാലുണ്ടോ എന്നുള്ളതൊന്നും ആയിരുന്നില്ല വിഷയം. അപ്പറഞ്ഞത് ഖുർആനിലുണ്ടോ എന്നതായിരുന്നു വിഷയം. അപ്പറഞ്ഞത് ഖുർആനിലില്ല എന്നതും ഖുർആനിൽ പറഞ്ഞത് അതൊന്നുമല്ല എന്നും സംവാദ വേദി വിട്ടിറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് കേട്ട നാട്ടുകാർക്കൊക്കെ മനസ്സിലായി. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ അക്ബറിൻ്റെ തൊള്ളോണ്ട് തന്നെ അക്ബർ പറയുന്നത് നാട്ടുകാർ കേട്ടതാണ്. പിന്നെ മതം പഠിച്ച മൗലിയന്മാരൊക്കെ അക്ബർ പറഞ്ഞത് നുണയാണെന്നും അങ്ങനെയൊന്നുമല്ല ഖുർആനിലുള്ളത് എന്ന് പറയുന്നതും നാട്ടുകാർ കേട്ടതാണ്. അതിനെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ബബ പേടിക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് ചോദ്യങ്ങൾ തനിക്ക് സൗകര്യമുള്ള രീതിയിൽ ഉത്തരം പറയാൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കി ആളുകളെ ഏൽപ്പിച്ച് അത് വായിച്ച് കേൾപ്പിച്ചിട്ട് അതിന് മറുപടി പറയുന്ന നാടകം പിന്നെയും അക്ബറിനെ പോലുള്ളവർ ആവർത്തിക്കുന്നത്.
അതേപോലെ തന്നെയാണ് മറ്റേ കൂട്ടരും. മറ്റേ കൂട്ടരും അവർക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു അമ്പത് കൊല്ലം മുമ്പ് ഇവരുടെ ആളുകൾ നമുക്കൊക്കെ എതിരായിട്ട് യുക്തിവാദത്തിനെതിരായിട്ടും മതവിമർശകർക്കെതിരായിട്ടും ഉന്നയിച്ചിരുന്ന അതേ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പതിനായിരം വട്ടം നമ്മൾ മറുപടി പറഞ്ഞ അതേ കാര്യങ്ങൾ ആ മറുപടികളോടൊന്നും പ്രതികരിക്കാതെ പഴയത് തന്നെ ആവർത്തിക്കുന്നതാണ് ഇവരുടെ പരിപാടികളിൽ നമ്മൾ കാണുന്നത്. ഞാനിതൊക്കെ കാണാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ ഇരുന്ന് എൻ്റെ സമയം ചെലവാക്കിയത് എനിക്ക് നഷ്ടമെന്നല്ലാതെ യാതൊരു കതിരും കഴമ്പുമില്ലാത്ത സാധനങ്ങളാണ് ഇപ്പോഴും ഇവർ എടുത്ത് വീശുന്നത്. ഇത് Islam ഇൻ്റെ കാറ്റ് പോയി എന്നതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ്. ഇതിലും ഭേദം നിങ്ങൾ മറുപടി പറയാതിരിക്കുന്നതും മിണ്ടാതിരിക്കുന്നതുമാണ് എന്ന് ഞാൻ കഴിഞ്ഞ സംവാദത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആവർത്തിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ മുമ്പിലിരിക്കുന്നില്ലെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇത് കാണുന്നുണ്ട് ആളുകൾ, ചെറുപ്പക്കാർ പ്രത്യേകിച്ച്. ഇത്തരം പരിഹാസ്യമായ വാദങ്ങൾക്കൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള മറുപടികളൊക്കെ കേട്ട് അതിനെക്കുറിച്ചൊക്കെ നൂറുകണക്കിന് ചോദ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന ബോധമെങ്കിലും ഇവർക്കുണ്ടായിരുന്നെങ്കിൽ ഇവരിത്തരം നാടകങ്ങളും പരിപാടികളും നടത്താൻ വരുമായിരുന്നില്ല. വിസ്ഡംകാരുടെ പരിപാടിയിൽ അവർ പറയുന്നത് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ് എന്നാണ്. ഞങ്ങൾ ആയിരക്കണക്കിന് ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കാൻ പോവുകയാണ്, യുക്തിവാദികൾക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ എന്നും പറഞ്ഞിട്ടാണ് ആ പരിപാടി ഒരു വെല്ലുവിളി പോലെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ശരി, നിങ്ങൾ ആ ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ. പക്ഷേ ഉത്തരം പറയാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് നമ്മളുടെ പോക്കറ്റിലുള്ള ഉത്തരങ്ങൾ ശരിയാണ് എന്നോ സത്യമാണ് എന്നോ വരുമോ കൂട്ടരെ? ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ പതിനായിരം ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ ഒരു ലക്ഷം ചോദ്യങ്ങൾ തിരിച്ച് നമുക്കും ചോദിക്കാൻ കഴിയും. അത് മനുഷ്യൻ്റെ പരിമിതിയാണ്. മനുഷ്യൻ്റെ പരിമിതികൾക്കുള്ളിൽ, മനുഷ്യൻ്റെ അറിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യങ്ങളൊന്നും തന്നെ നിങ്ങൾ പറയുന്ന ഉത്തരങ്ങൾ സത്യമാണ് എന്നതിൻ്റെ തെളിവല്ല. കാരണം ആ ഉത്തരങ്ങളെ നമുക്ക് പരിശോധിക്കാം. അത് പരിശോധിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് നമുക്ക് ബുദ്ധിക്കും യുക്തിക്കും പരിമിതിയുണ്ടെന്നാണ്. ഇതാണ് നിങ്ങളുടെ കയ്യിലുള്ള ഒരു പഴയ വാദം. മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതികളുള്ളത് കൊണ്ട് മനുഷ്യർ ഈ കെട്ടുകഥകൾ വിശ്വസിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനെക്കുറിച്ച് ഞാനിതിന് മറുപടിയായിട്ടും മറുചോദ്യമായിട്ടും വളരെ വർഷങ്ങൾക്ക് മുമ്പ് പലതവണ ആവർത്തിച്ച് നിങ്ങളോട് ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ആദ്യം ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് വേണം ബാക്കി ചോദ്യങ്ങൾ ചോദിക്കാൻ. എന്തായിരുന്നു എൻ്റെ ചോദ്യം? മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതികളുണ്ട്, സമ്മതിക്കുന്നു, നമുക്കും അറിയാതെ എല്ലാവർക്കും അറിയാം മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതികളുണ്ട്.
ആ യുക്തിക്ക് പരിമിതികളുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കഥയെ യുക്തി കൊണ്ട് പരിശോധിച്ചാൽ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിൽ ഏത് കഥയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നൊരടിസ്ഥാന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം നിങ്ങൾ പറയുന്ന Islam ഉം അള്ളാഹുവും ഖുർആനും മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ യുക്തി കൊണ്ട്, പരിമിതമായ യുക്തി കൊണ്ട് പരിശോധിച്ചാൽ തന്നെ അതിനേക്കാളും നിലവാരം കൂടിയ ഒരുപാട് കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ നമ്മൾ എത്രയോ തവണ വിവരിച്ചിട്ടുള്ളതാണ്. ക്രിസ്തുമതം ലോകത്തിൻ്റെ മുമ്പിലുണ്ട്. Islam ഇലുള്ളതിനേക്കാൾ ആളുകൾ അത് വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല, മുഹമ്മദിനേക്കാൾ എന്തുകൊണ്ടും ഒരു സാമാന്യ യുക്തി, നമ്മുടെ പരിമിത യുക്തിയും പരിമിത നീതിബോധവും വെച്ച് കമ്പയർ ചെയ്താൽ പോലും മുഹമ്മദിനേക്കാൾ എത്രയോ മേലെയാണ് ക്രിസ്തു എന്ന് നമുക്ക് കാണാം. ആ ക്രിസ്തുവിൽ വിശ്വസിച്ചാലേ മോക്ഷം കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ മുഹമ്മദിനെക്കുറിച്ച് പറയുന്നത് മുഹമ്മദ് പിശാചിൻ്റെ ദൂതനാണെന്നാണ്. കാരണം മുഹമ്മദിൻ്റെ ചെയ്തികളും പ്രവൃത്തികളും മുഹമ്മദിൻ്റെ മാതൃകകളും മുഹമ്മദിൻ്റെ ധാർമ്മികതയുമൊക്കെ പൈശാചികതയോടാണ് ഒട്ടി നിൽക്കുന്നത്, ദൈവികത അതിൽ തീരെ കാണുന്നില്ല എന്ന് കാര്യകാരണ സഹിതം ഇന്നത്തെ ക്രിസ്ത്യാനികൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് കൊണ്ടുവന്ന ഖുർആനും മുഹമ്മദിൻ്റെ മതവും പൈശാചിക മതമാണ് എന്ന ക്രിസ്ത്യാനികളുടെ വാദത്തെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുക? നിങ്ങൾ യുക്തി കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ യുക്തിക്ക് പരിമിതിയുണ്ട് എന്ന വാദം അവർക്കും ഞങ്ങൾക്കും നമുക്കൊക്കെ ഉന്നയിച്ചൂടെ? നിങ്ങളുടെ യുക്തിക്ക് പരിമിതികളുള്ളത് കൊണ്ട് ആ പരിമിത യുക്തിയെ വഞ്ചിക്കാൻ വേണ്ടി പിശാച് പറഞ്ഞയച്ച ഒരു പ്രവാചകനോ അല്ലെങ്കിൽ പ്രതിനിധിയോ ആണ് മുഹമ്മദ് എങ്കിൽ നിങ്ങൾ നാളെ നരകത്തിൽ പോവില്ലേ? അപ്പോൾ പരിമിതമായ യുക്തി കൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന നിങ്ങളുടെ വാദം അംഗീകരിക്കുകയാണെങ്കിൽ ആ പരിമിതമായ യുക്തി കൊണ്ട് ക്രിസ്തു മതമാണോ Islam മതമാണോ ശരിയെന്ന് നമ്മളെങ്ങനെയാണ് തീരുമാനിക്കുക? ഹിന്ദു മതത്തിന് കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെങ്ങനെയാണ് തീരുമാനിക്കുക? ഇപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്നൊക്കെയാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മരുന്ന്. ആത്യന്തിക ലക്ഷ്യം നിങ്ങൾ പറയുന്ന സ്വർഗത്തിലെ കള്ളും പെണ്ണും കിട്ടലാണ് എന്ന് നിങ്ങളുടെ മതം പറയുമ്പോൾ മോക്ഷം നേടലാണ് എന്ന് പറയുന്ന മതദർശനങ്ങൾ ഹിന്ദു മതത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്. മോക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ പോയി വീണ്ടും വിലയം പ്രാപിക്കുക, അതല്ലെങ്കിൽ പരമാത്മാവിൽ പോയി ലയിക്കുക എന്ന അവസ്ഥയാണ്, പരിപൂർണത പ്രാപിക്കുക എന്ന അവസ്ഥയാണ്. അങ്ങനെ ഒരവസ്ഥയിൽ ദൈവത്തിൽ തന്നെ തിരിച്ച് ലയിച്ചു ചേരലാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നതാണോ, അതോ കള്ളും പെണ്ണും കിട്ടുന്ന ഒരു സ്ഥലത്ത് ചെന്ന് ഇങ്ങനെ കള്ളുകുടിച്ചുകൊണ്ടും ഭോഗിച്ചുകൊണ്ടും കിടക്കുന്നതാണോ മനുഷ്യൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ഏതാണ് നമ്മുടെ പരിമിതമായ യുക്തി കൊണ്ട് പോലും നമുക്ക് ശരിയെന്ന് തോന്നുക? പരലോകത്ത് പുനർജനിക്കും, അവിടെ വിചാരണ നടത്തി സ്വർഗത്തേക്കും നരകത്തേക്കും കൊണ്ടുപോകുമെന്നാണ് Islam മതത്തിൻ്റെ കഥ പറയുന്നതെങ്കിൽ ഇഹലോകത്ത് തന്നെ നമുക്ക് മുജ്ജന്മമുണ്ടായിരുന്നു. ആ മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖവും ദുഃഖവും എന്നും, ഈ ജന്മത്തിൽ നമ്മൾ നന്മകൾ ചെയ്താൽ അല്ലെങ്കിൽ കർമ്മമാർഗത്തിലൂടെയോ ജ്ഞാനമാർഗത്തിലൂടെയോ ഭക്തിമാർഗത്തിലൂടെയോ നമ്മൾ നന്മ ചെയ്ത് മുന്നോട്ട് പോയാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിതം കിട്ടും എന്നും, പിന്നെയും നന്മകൾ ചെയ്താൽ ഒടുവിൽ നമ്മൾ മോക്ഷം കിട്ടി പരമാത്മാവിൽ ലയിക്കുമെന്നൊക്കെ പറയുന്ന മതദർശനങ്ങൾ ഇവിടെ ഉണ്ട്. യുക്തിക്ക് പരിമിതിയുണ്ട്, അതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്നാണെങ്കിൽ ഈ പറഞ്ഞതാണോ നിങ്ങളുടെ കഥയിൽ പറയുന്നതാണോ ക്രിസ്തുമതത്തിൻ്റെ കഥയിൽ പറയുന്നതാണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഥയിൽ പറയുന്നതാണോ ശരി എന്ന് നമ്മൾ എങ്ങനെയാണ് തീരുമാനിക്കുക? നമ്മൾ കമ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ പരിമിതമായ യുക്തി മാത്രമേ നമ്മുടെ കയ്യിലൊരു ആയുധമായിട്ടുള്ളൂ. ആ പരിമിതമായ യുക്തി കൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് പറയാൻ കാരണം നിങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയുന്ന മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ വിമർശിക്കുമ്പോൾ മറുപടിയില്ല എന്നതുകൊണ്ടാണ്. കാരുണ്യവാനായ ദൈവം നരകം നിറക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യമല്ലേ? അതിലെന്ത് യുക്തി, അതിലെന്ത് ന്യായം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതൊന്നും മനസ്സിലാക്കാൻ നമ്മളുടെ യുക്തിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് എന്നാണ് നിങ്ങളുടെ മറുപടി. അങ്ങനെയാണെങ്കിൽ ഈ പരമാത്മാവ് ലയിച്ച് മോക്ഷം നേടുന്നു എന്ന് പറയുന്നതും പുനർജന്മവും പൂർവജന്മവും പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാത്തത് നിങ്ങളുടെ യുക്തിയുടെ പരിമിതി കൊണ്ടല്ലേ എന്ന് നമുക്ക് ചോദിച്ചൂടെ? അല്ലെങ്കിൽ ഒരു ഹിന്ദു മതദർശനത്തിൻ്റെ ആൾക്ക് ചോദിച്ചൂടെ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നതാണ് ദൈവമെന്നും ക്രിസ്തു ദൈവമാണെന്നും ക്രിസ്ത്യാനികൾ പറയുമ്പോൾ അതങ്ങനെയല്ല എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കഥയല്ലാതെ യുക്തിപരമായ എന്ത് തെളിവാണുള്ളത്? നിങ്ങളുടെ കഥ തന്നെ തെറ്റാണെങ്കിൽ മറ്റേതെങ്കിലും കഥയാണ് ശരിയെങ്കിൽ ഏത് കഥയനുസരിച്ചാണ് ജീവിക്കേണ്ടത്, ഏത് കഥയനുസരിച്ച് ജീവിച്ചാലാണ് നമുക്ക് രക്ഷ കിട്ടുക എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഞാനും നിങ്ങളുമൊക്കെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, ഒരു പാത്തുമ്മയുടെയും ഒരു മുഹമ്മദിൻ്റെയും ഒക്കെ മകനായി ജനിച്ചു, മക്കളായി ജനിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് നമ്മളെ മദ്രസയിൽ പറഞ്ഞയച്ച് ഈ കഥ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ മതത്തിൻ്റെയും ഈ കഥയുടെയും വക്താക്കളായി മാറിയത്. അല്ല എന്ന് നിഷേധിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? അങ്ങനെയാണെങ്കിൽ ഞാൻ ജനിച്ചു എന്നതുകൊണ്ട് എൻ്റെ മതം സത്യമാകുമെന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? പരിമിത യുക്തി കൊണ്ട് ചിന്തിച്ചാൽ പോലും അത് തെറ്റാണെന്ന് മനസ്സിലാക്കാമല്ലോ. ഞാൻ ജനിച്ചു എന്നതുകൊണ്ട് എൻ്റെ മതം ശരിയാവണമെന്നില്ല. ഞാൻ ഒരു ക്രിസ്ത്യാനി കുടുംബത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ ഞാൻ ക്രിസ്തു മതം അനുസരിച്ചാകുമായിരുന്നു ജീവിക്കുക. ഞാനൊരു ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ ഹിന്ദു ആചാരമനുസരിച്ചും വിശ്വാസമനുസരിച്ചും അവരുടെ കഥകളൊക്കെ അനുസരിച്ചുമാണ് ഞാൻ ജീവിക്കുക. സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്, എൻ്റെ കാര്യമല്ല. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ അതിൽ നിന്നൊക്കെ കൊടഞ്ഞു മാറി സ്വതന്ത്രമായിട്ട് ചിന്തിച്ചതുകൊണ്ടാണ് ഇതൊക്കെ പൊട്ടത്തരമാണെന്നും ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ് എന്നും മനസ്സിലാക്കിയത്. മനുഷ്യർക്കൊന്നും നിയ നിർമ്മിക്കാൻ കഴിയില്ല, മനുഷ്യർക്ക് ആവശ്യമുള്ള നിയമങ്ങളും സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പടച്ചോൻ അവിടെ നിന്നിട്ട് കെട്ടിയിറക്കി എന്നാണ് നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വാദം.
മനുഷ്യർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ അതിന് പകരം ഇറക്കി എന്ന് പറയുന്ന സാധനത്തിൽ ഇന്നത്തെ മനുഷ്യൻ്റെ നിലവാരം പോലുമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നീതിക്കോ യുക്തിക്കോ ന്യായത്തിനോ നിരക്കാത്ത അങ്ങേയറ്റം പ്രാകൃതമായിട്ടുള്ള വിശ്വാസങ്ങളും കെട്ടുകഥകളും അജ്ഞതയുടെയും അന്ധവിശ്വാസങ്ങളുടെയും സമാഹാരങ്ങളുമാണ് നിങ്ങളുടെ കഥാപുസ്തകങ്ങളിൽ പറയുന്നത് എങ്കിൽ അത് ദൈവം കെട്ടിയിറക്കിയതാണ് എന്നെങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുക? അപ്പോൾ ദൈവം ഇറക്കി തന്നത് ഇന്ന കാരണം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് ദൈവം തന്നെ ഇറക്കി തന്നതാണ് എന്ന് തെളിയിക്കണ്ടേ? അതല്ല എന്നതിൻ്റെ തെളിവ് ആ ഇറക്കി തന്നു എന്ന് പറയുന്ന പുസ്തകങ്ങളിലെ മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളും അതിനകത്തുള്ള അധാർമികതകളും തന്നെയാണ്. ഞാനൊക്കെ ഈ മതം ഉപേക്ഷിക്കാനുള്ള പ്രധാന കാരണം ഖുർആനിൽ കണ്ട അധാർമികതകളാണ്. സഹജമായ എൻ്റെ നീതിബോധവുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരുപാട് വഷളത്തരങ്ങൾ ഖുർആനിൽ കണ്ടപ്പോഴാണ് ഇത് ദൈവം ഇറക്കിയതല്ലല്ലോ, ഇത് മനുഷ്യരെഴുതിയതാണല്ലോ എന്ന ചിന്ത എൻ്റെ പരിമിതമായ യുക്തിയിലേക്ക് കടന്നു വന്നത്. അതെൻ്റെ യുക്തിപരമായ പരിമിതി കൊണ്ടാണെങ്കിൽ എൻ്റെ ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. ഈ പരിമിത യുക്തി കൊണ്ട് മനുഷ്യരെങ്ങനെയാണ് ശരി കണ്ടെത്തുക? ഒരു ശരി മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ നമുക്കങ്ങനെ ഒരു ചോയ്സിൻ്റെ പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ കാക്ക തൊള്ളായിരം കഥകൾ, കാക്ക തൊള്ളായിരം വിശ്വാസ കഥകൾ നമ്മുടെ മുമ്പിൽ വിൽപ്പനക്ക് വെച്ചുകൊണ്ട് ഇതാണ് ശരി ഇതാണ് ശരി എന്ന് ഓരോ കച്ചവടക്കാരും വിളിച്ചു പറയുന്ന ഒരു ലോകത്ത് ഇതിൽ നിന്ന് ഏത് ചരക്ക് സ്വീകരിക്കണം എന്നതിന് നമ്മൾ എന്ത് മാനദണ്ഡം സ്വീകരിക്കും എന്നാണ് എൻ്റെ ചോദ്യം. യുക്തി കൊണ്ട് പരിശോധിക്കാൻ പറ്റില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. കാരണം യുക്തി കൊണ്ട് പരിശോധിച്ചാൽ ഒന്നും തിരിയില്ല, മനുഷ്യൻ്റെ യുക്തി പരിമിതമാണ് എന്നാണ്. ഈ പരിമിത യുക്തി തന്ന അതേ പടച്ചോൻ ഇങ്ങനെ മനുഷ്യനെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി കാക്കത്തൊള്ളായിരം കഥകൾ പറഞ്ഞയച്ചിട്ട് ക്രൂരമായ പരീക്ഷണം നടത്തുന്നു എന്നാണ് വാദമെങ്കിൽ ആ പടച്ചോൻ്റെ പരീക്ഷണം എങ്ങനെയാണ് എന്ന് നമ്മൾ എങ്ങനെയാണ് തീരുമാനിക്കുക? മുഹമ്മദിനെ പറഞ്ഞയച്ചത് പിശാചാണ് പിശാചാണോ പടച്ചോനാണോ എന്ന് നമുക്കെങ്ങനെയാണ് തിരിയുക? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് മാനദണ്ഡമാണ് സ്വീകരിക്കുക? ഇതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാക്കത്തൊള്ളായിരം ചോദ്യങ്ങളുമായിട്ട് വരുമ്പോൾ ആ ചോദ്യത്തിനൊക്കെ നമ്മൾ ഉത്തരം പറയാം. കാരണം നിങ്ങളുടെ കയ്യിൽ ഒരു പ്രമാണമുണ്ട്, ഞങ്ങൾക്ക് പ്രമാണമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നമ്മളുടെ അടിസ്ഥാനപരമായ ചോദ്യം നിങ്ങളുടെ പ്രമാണം സത്യമാണ് എന്നതിന് എന്താണ് തെളിവ് എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് തെളിവ് ചോദിക്കാനേ പാടില്ല എന്നാണ് ഒരു ചെറുപ്പക്കാരൻ പ്രസംഗിക്കുന്നത് കണ്ട്. തെളിവ് ചോദിക്കാനേ പാടില്ല എങ്കിൽ അപ്പറഞ്ഞത് എല്ലാ കഥകൾക്കും ബാധകമല്ലേ? ക്രിസ്തുമതം ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള സാധനം? നിങ്ങളുടെ പ്രമാണം തെറ്റാണെങ്കിൽ അത് തെറ്റോ ശരിയോ എന്ന് നമ്മളെങ്ങനെ പരിശോധിക്കുക? മറ്റവരുടെ പ്രമാണമാണ് ശരിയെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ഒരു മാനദണ്ഡം വേണ്ടേ?
ആ മാനദണ്ഡ യുക്തിയാണ്. ആ യുക്തിക്ക് പരിമിതിയുള്ളതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കഥ നിങ്ങൾ അങ്ങ് വിശ്വസിക്കണം എന്നുമാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ വിശ്വസിക്കാൻ പോയാൽ അത് അബദ്ധമാവാനായി മാറാനുള്ള സാധ്യത എത്രയോ കൂടുതലാണ്. കാരണം പത്ത് മതങ്ങളുണ്ടെങ്കിൽ ആ പത്തിൽ ഒന്ന് സാധ്യതയല്ലേ നിങ്ങളുടെ മതത്തിനുള്ളൂ. ഏതെങ്കിലും ഒരു മതം ശരിയാവണം എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ പോലും പത്തിലൊന്ന് സാധ്യതയേ നിങ്ങൾക്കുള്ളൂ. പക്ഷേ പത്തിലൊമ്പത് സാധ്യത മറ്റു മതങ്ങൾക്കപ്പോഴും കൊടുക്കും. ഈ മതങ്ങൾ തന്നെ തെറ്റാണ് എന്നാണ് നമ്മുടെ പരിമിതമായ യുക്തി കൊണ്ട് നമ്മളിതൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. അതുകൊണ്ടാണ് നമ്മൾ മതമില്ലാതെ ജീവിക്കാമെന്ന് തീരുമാനിച്ചത്. മതമില്ലാതെ ജീവിച്ചതുകൊണ്ട് നമുക്കാർക്കും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാനൊക്കെ ഒരു കുടുംബമായിട്ട് ഇവിടെ മതമില്ലാതെ അരനൂറ്റാണ്ടായിട്ട് ജീവിക്കുന്നു, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. മതമുണ്ടായിരുന്നെങ്കിൽ എൻ്റെയൊക്കെ ജീവിതം കൊഞ്ഞാട്ടയാകുമായിരുന്നു എന്ന് ഈ തിരിഞ്ഞു നിന്ന് ചിന്തിച്ചാൽ എനിക്കൊക്കെ ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു യുക്തി വേണം, ആ യുക്തിക്ക് എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണം. അതൊന്നുമില്ലാതെ ഞങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്ത കുറേ ചോദ്യങ്ങളിതാ ഞങ്ങൾ ചോദിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ പറയുന്ന വട്ടക്കഥയിൽ വിശ്വസിക്കണം എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഇവരോട് പറയാനുള്ളത്. നിങ്ങൾ ചോദ്യങ്ങളുമായിട്ട് വരൂ, തിരിച്ച് ഞങ്ങൾ മറുപടിയായിട്ടും മറുചോദ്യങ്ങളായിട്ടും ഉന്നയിക്കുന്ന കാര്യങ്ങളെ കൂടി നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ മരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഉസ്താദുമാരുടെയൊക്കെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമാണ്. അടുത്ത ദിവസം ഈ ലിയാഖത്ത് അലിയുടെ ഒരു ഉസ്താദ് റോസ്റ്റിംഗ് പരിപാടിയിൽ ഒരു ഉസ്താദിൻ്റെ കരച്ചിൽ കേട്ടു. കേരളത്തിലെ പെണ്ണുങ്ങളൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളൊക്കെ കല്യാണം വേണ്ട, കല്യാണം വേണ്ട, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, പഠിക്കണം, ജോലി വേണം എന്നൊക്കെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഉസ്താദ് കരയുന്നത്. ആ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു കാലത്തിന് വേണ്ടി തന്നെയാണ് നമ്മളൊക്കെ ജീവിച്ചതും ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതും അതിനുവേണ്ടി തന്നെയാണ് നമ്മളൊക്കെ പ്രവർത്തിച്ചതും. അതിൻ്റെ ഫലം ഇപ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്ന വലിയൊരു ചാരിതാർത്ഥ്യത്തിൻ്റെ മുഖത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഇവരോട് ചോദിക്കുന്നത്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കൂ, പക്ഷേ ഞങ്ങൾ പത്തമ്പത് കൊല്ലമായിട്ട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും ചോദിച്ചുകൊണ്ടിരുന്നതുമായ വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള മറുപടികൾ കൂടി പറയാൻ ശ്രമിക്കൂ. ആ മറുപടി കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും മറുപടിയും പറയാം. ആ മറുപടികൾക്ക് വേണ്ടിയാണ് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.